നിർത്താതെ പെയ്യുന്ന മഴയിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ കാണാൻ ഒരു കാർ വന്നെത്തി എം എൽ എ ബോർഡ് വെച്ച ഒരു കാർ ആ കാറിനുള്ളിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട്ടെ എം എൽ എയുമായ രാഹുൽ മാങ്കുട്ടം ഇറങ്ങി കോരിച്ചുരി മഴയത്തും സമരവീര്യം തളരാതെ ജീവിത വിജയത്തിലേക്ക് നടന്നു നീങ്ങുവാൻ വേണ്ടി സമരം നടത്തുന്ന ആശാവർക്കർമാരോട് അദ്ദേഹം മനസ്സു തുറന്ന് സംസാരിച്ചു ശേഷം അവർക്കു വേണ്ടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുകയും ചെയ്തു ഏതോ കാലത്തെ നേതാക്കന്മാർ നടത്തിയ സമരങ്ങളുടെ വീമ്പിളക്കി നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം പുതിയ കാലത്തെ ഇടതുപക്ഷം ഏത് നല്ല സമരങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന ചോദ്യവും രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ ഉയർത്തുകയും ചെയ്തു ഇത്തരത്തിലുള്ള ജനകീയ സമരങ്ങളോട് സർക്കാരിന് ഭയമാണ് കൂടാതെ സെൻസേഷനൽ ആയ ഇത്തരത്തിലുള്ള സമരങ്ങൾ ഇത്തരത്തിലുള്ള സമരങ്ങളോട് സർക്കാരിൻ്റെ സമീപനം തെറ്റായ രീതിയിലുള്ളതാണ് അത് ചികിത്സിക്കേണ്ടത് തന്നെയാണ് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജനങ്ങൾ ചികിത്സ നൽകുക തന്നെ ചെയ്യുമെന്ന് കൂടി രാഹുൽ മാങ്കൂട്ടം താക്കീതായി പറയുന്നുണ്ട് വാക്കുകൾ കേൾക്കാം കഴിഞ്ഞ രണ്ടു മണിക്കൂർ നേരമായി തലസ്ഥാനത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിർത്താതെ കോരിച്ചുരിയുന്ന മഴയാണ് തലസ്ഥാനത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൻ്റെ വരാന്തയിലിരുന്നാൽ പോലും നമുക്കവിടെ അധികം നേരം ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ സ്ത്രീകൾ ആശാവർക്കർമാർ നമ്മുടെ അമ്മമാർ അവർ ഈ സമരവുമായിട്ട് ഈ റോഡിൻ്റെ വശത്ത് ഒരു മേൽക്കൂര പോലും ഇല്ലാതൊരു കവചവുമില്ലാതിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് സത്യത്തിൽ ജനാധിപത്യ കേരളത്തിന് തന്നെ വലിയ ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട് ഇവരൊക്കെ ഏതോ കാലത്ത് ഇവരുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള സമരങ്ങളുടെ ഗരിമ കൊള്ളാറുണ്ടല്ലോ പിന്നെ പുന്നപ്പുറ സമരമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ സമരങ്ങളുടെ ഒരു ഗരിമ കൊള്ളാറുണ്ട് പക്ഷേ ആ ഗരിമയ്ക്കപ്പുറം സമരത്തെപ്പറ്റി എന്തെങ്കിലും യാഥാർത്ഥ്യബോധം ഇവർക്കുണ്ടോ ഇവരൊരു സമരം നന്നായി ചെയ്തിട്ടുണ്ടോ ഇവിടെ മനുഷ്യൻ്റെ ഏറ്റവും ന്യായമായ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവർ സമരം ചെയ്യുമ്പോൾ ഈ സമയത്ത് മന്ത്രിമാരൊക്കെ മന്ത്രി ബംഗ്ലാവിൽ ഇരുന്ന് മഴ ആസ്വദിക്കുകയായിരിക്കും അല്ലേ ജോൺസോ മാഷ്ട സംഗീതമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മഴ പക്ഷേ ഈ സാധാരണ സ്ത്രീകളെ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം മഴയെന്ന് പറയുന്നത് കണ്ണീരാണ് അപ്പോൾ ഇവിടെ കെട്ടിയിരുന്ന ടാർപോളിൻ പന്തൽ പോലും കഴിഞ്ഞ ദിവസം പോലീസ് വലിച്ചുപറിച്ച് എറിയുന്ന സാഹചര്യം ഉണ്ടായി എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത് അങ്ങനെ ചെയ്താൽ പിന്നൊരു മഴ പെയ്ത ഇവർ പോകുമെന്നാണ് വിചാരിച്ചത് ഇത് സമരം വായിച്ച് ഇപ്പം പഴയകാല പറ്റി ചരിത്രം വായിച്ച് വന്ന ആളുകളല്ല അവരുടെ ജീവിതത്തിന് വേണ്ടി ജീവിത സമരം നയിക്കുന്നവരാണ് അപ്പോൾ ആ സമരത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സർക്കാരിന് മുട്ടുമുടക്കേണ്ടി വരും അപ്പോൾ ഇവിടെ എല്ലാ വിഷയങ്ങളിലും തലസ്ഥാനത്ത് നടക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള സെൻസേഷണലായ എല്ലാ സമരങ്ങളോടൊന്നും സംവദിക്കാനോ സംസാരിക്കാനോ പോലും തയ്യാറല്ല എന്ന സർക്കാരിൻ്റെ ആറ്റിറ്റ്യൂഡ് അപ്പോൾ ആശാവർക്കർമാരുടെ വിഷയത്തിനകത്ത് സർക്കാരിന് ഒരുപാട് ഫോൾസ് ഈഗോസ് ഉണ്ട് അവർക്ക് പണം കൊടുക്കുന്ന സാഹചര്യം വരുണ്ട് ഇപ്പോൾ ജിഷ്ണു പ്രണോയുടെ കേസ് നമുക്ക് ഓർമ്മയുണ്ട് അവരുടെ തന്നെ പാർട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ വിഷുമാ എല്ലാ വിഷുവിനും ശ്രീ പിണറായി വിജയൻ്റെ ചിത്രം കണി കണ്ടുണരുന്നൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് ആ അമ്മ നടത്തിയ സമരം എന്താ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള അതിനോട് അതിനോടങ്ങനെ ഈ സർക്കാരിൻ്റെ സമീപനം ഉണ്ടായിരുന്നത് എല്ലാ വിഷയത്തിലും ഈ സർക്കാരിൻ്റെ പൊതുവായ സമീപന രീതിയുടെ പ്രശ്നമാണ് അത് ചികിത്സിക്കപ്പെടേണ്ടതാണ് അതിനുള്ള ചികിത്സ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാരിന് നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല അതുകൊണ്ട് ഈ ഈ അമ്മമാർ നടത്തുന്ന സമരം അപ്പോൾ ഈ അമ്മമാരുടെ ഒരു വിൽപ്പവർ മനോവീര്യത്തെപ്പറ്റി ഒന്നും ആരും ചലഞ്ച് ചെയ്യാൻ നിൽക്കണ്ട നമുക്കൊക്കെ അനുഭവം ഉണ്ടല്ലോ എത്രമാത്രം വിൽപ്പവർ അമ്മമാർക്കുണ്ടെന്ന് അപ്പോൾ കേരളത്തിൻ്റെ വകുപ്പ് മന്ത്രി അവരൊരു വനിതയാണ് എന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണല്ലോ അവർ വനിതയാണല്ലോ ഇടയ്ക്കൊക്കെ അവർ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ട രണ്ട് തവണ നിയമസഭയിൽ പറഞ്ഞല്ലേ ചർച്ച ഒക്കെ എങ്ങനെ തയ്യാറാണെന്ന് രണ്ട് തവണ പ്രതിപക്ഷം ചോദിക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ സി പി എമ്മിൻ്റെ കുറേ അന്തങ്കമ്മി സൈബർ സഖാക്കൾക്ക് മുപ്പത് സെക്കൻഡ് വീഡിയോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ കാണും സംസാരിക്കാൻ ഭയമില്ല എന്ന് ഇവർക്ക് ഭയമാണ് ഈ സമരക്കാരെ കേരളത്തിൻ്റെ വകുപ്പ് മന്ത്രിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ഭയമാണ് ഇവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി മറുപടിയില്ല എന്നുള്ളൊരു ബോധ്യം കേരളത്തിൻ്റെ മന്ത്രിമാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമൊക്കെയുണ്ട് ഇപ്പം ഇതേ സമയത്ത് തന്നെ ഈ ഇവരുടെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം പറ്റിയ ഒരാളാണ് ശ്രീമതി കെ കെ ശൈലജ ഞാൻ ചോദിച്ചു ശ്രീമതി കെ കെ ശൈലജ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തു നാശാവർക്കർമാർ സമരത്തിലിരിക്കുകയല്ലേ ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഇപ്പോൾ ഇവരെ ആവശ്യമില്ല ശ്രീമതി വീണാ ജോജൻ ആവശ്യമില്ല അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഇനി ഇനി ഞങ്ങളെ ആവശ്യമായി വരുന്നത് വനിതാ മതിൽ കിട്ടുമ്പോഴായിരിക്കണം കാരണം ഈ ചില കഴിഞ്ഞ ദിവസവും സി പി എം സംസ്ഥാന സെക്രട്ടറി വനിതകളുടെ രാത്രി നടത്തത്തെ പറ്റിയൊക്കെ പറഞ്ഞു നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് യഥാർത്ഥ നവോത്ഥാനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം ഈ രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു ഒരു മേൽക്കൂര പോലുമില്ലാതെ ഈ സാധു സ്ത്രീകൾ നടത്തുന്ന ഒരു പോരാട്ടം ഉണ്ടല്ലോ അപ്പോൾ ഇവർ പൊട്ടിഘോഷിച്ച് പി ആർ ചെയ്യുന്ന ഏതൊരു രാത്രി നടത്തുന്നതേക്കാൾ സ്ത്രീത്വവും അതുപോലെ തന്നെ വനിതാ നവോത്ഥാനവും ഒക്കെ ഈ സമരമാണെന്ന് ഇവർ നോർക്കുമ്പോൾ നന്നായിരിക്കും ഈ ഫോൾസീഗോ ഈ സർക്കാരിൻ്റെ കഥ കഴിക്കും